എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഏപ്രിൽ 13-ന് മുമ്പ് ചെയ്യണം. ഏപ്രിൽ 13 കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ റാങ്ക് ലിസ്റ്റിലുള്ള ഭൂരിപക്ഷ ഉദ്യോഗാർത്ഥികളും ആത്മഹത്യയുടെ വക്കിൽ തന്നെയാണ്. അവർ ആത്മഹത്യ ചെയ്യും.
മഞ്ചേശ്വരം മുതൽ Thiruvananthapuram വരെയുള്ള നവകേരള സദസ്സിൽ, കഴിഞ്ഞ നവകേരള സദസ്സിൽ നമ്മൾ കൊടുത്ത പരാതികളാണ് ഈ 35,000-ത്തോളം പരാതികൾ. ഇതിനി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല.
ചേട്ടാ, Thiruvananthapuram കിട്ടി. കൊല്ലം ആരുടെയും കയ്യിലുണ്ടോ? കൊല്ലം, കൊല്ലം, പിന്നെ കൊച്ചി,
കൊല്ലം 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 കൊച്ചി കൊച്ചി തരാവേ, കൊച്ചി തരാവേ,
കൊച്ചിനകത്തുണ്ടോ? ആ, കൊട്ടാരക്കര, കൊച്ചി, കോട്ടയം.
കൊച്ചി കിട്ടിയോ?
കോട്ടയം ഞാൻ ഇവിടെ കണ്ടു കേട്ടോ. കോട്ടയം, ആ, വർക്കല,
ആ, എറണാകുളം,
എറണാകുളം, കോട്ടയം.
കോട്ടയം ഇവിടെ ഇവിടെ ഉണ്ട് കേട്ടോ.
ഇത് ടോട്ടൽ എത്ര പരാതികളുണ്ട് ചേട്ടാ?
ഇത് ടോട്ടല് 35,256ഓളം സ്ലിപ്പ് കയ്യിലുണ്ട്.
ഓക്കെ, അതായത് അത്രയും പരാതികൾ കൊടുത്തു.
ആ, കണ്ണൂർ കണ്ണൂർ.
കണ്ണൂർ. ഇത് എന്താണ് സംഭവം, എന്താണ്?
സംഭവം നവകേരളം എന്ന് പറയുന്ന പരിപാടി നവംബർ 18-ന് തുടങ്ങി.
ആ, ഓക്കെ,
മഞ്ചേശ്വരത്ത് വന്നാണ് തുടങ്ങിയത്. ഈ മഞ്ചേശ്വരം മുതൽ ഇവിടെ Thiruvananthapuram വരെ 140 നിയോജക മണ്ഡലം.
അതെ,
ഈ 140 നിയോജക മണ്ഡലത്തിലായിട്ട് ജോലി ഈ എന്താണ് CPO rank ലിസ്റ്റിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് ജോലി ലഭിക്കാത്ത 10,000-ത്തോളം ഉദ്യോഗാർത്ഥികൾ 35,256 പരാതി കൊടുത്തതിൻ്റെ റെസിപ്റ്റുകളായത് നവകേരളത്തിൽ.
അത്രയും പരാതികൾ CPIയുമായി ബന്ധപ്പെട്ട പരാതികളാണ്.
ആ, നമ്മളുമായിട്ട് ബന്ധപ്പെട്ട പരാതികൾ.
അതായത് ഈ ഇത്രയും ജില്ലകളിലെ ഈ ഇത്രയും മണ്ഡലങ്ങൾ, നിയോജക മണ്ഡലങ്ങളിൽ കൊടുത്ത പരാതികളാണിത്.
അതെ അതെ അതെ.
അപ്പോൾ ചോദിക്കാനുള്ള ഒരു ചോദ്യമുള്ളൂ, ഇതിലെന്ത് തീർപ്പാണായത്?
ആ, ഇതിൻ്റെ ഒരു തീർപ്പുമായിട്ടില്ല. ഇതിന് നമ്മൾ പരാതി കൊടുക്കുന്നത്, നമ്മുടെ പരാതി പോയി ചെന്നെത്തേണ്ടതെന്ന് പറയുന്നത് ഹോം ഡിപ്പാർട്ട്മെന്റിലോ അല്ലെങ്കിൽ PHQയിലോ ഒക്കെയാണ് ചെന്നെത്തേണ്ടത്. നമ്മുടെ പരാതികൾ ചെന്നെത്തിയത് fisheries department, food and safety, സൈനിക വെൽഫെയർ ബോർഡ്, അങ്ങനെയുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് ചെന്നെത്തിയത്. അവിടെ നിന്ന് എത്തിയിട്ട് അതിനെ തീർപ്പാക്കി എന്ന് പറഞ്ഞ ഒരു ഒരു ഇത് വന്നു. അത് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, നിങ്ങളുടെ പരാതി പരിഹരിച്ചു എന്നാണ് പറഞ്ഞാണ് വന്നിരിക്കുന്നത്. അങ്ങനെ പരാതി പരിഹരിച്ചിരുന്നുവെങ്കിൽ ഇന്ന് ഇപ്പോൾ 32-ാമത്തെ ദിവസമാണ് അനിശ്ചിതകാല സമരം. ഇതാ നിരാഹാരം തുടങ്ങിയിട്ട് 8 ദിവസമായി. റിലേ സത്യാഗ്രഹമായിരുന്നു. ഇന്നലെ മുതൽ അമല് കിടക്കുകയാണ്, 3 ദിവസമായിട്ട് അമല് കിടക്കുകയാണ്. അങ്ങനെ നമുക്ക് ഈ പരാതി പരിഹരിച്ചതിൻ്റെ മെസ്സേജുകൾ വന്നിരിക്കുകയാണ്. ഇതൊക്കെ ഒരു കോമഡി പോലെയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്.
അല്ല, ഇത് ഈ ബന്ധപ്പെട്ട വകുപ്പിനല്ലാതെ ഈ മറ്റു വകുപ്പുകളിലേക്ക് ഇത് കൊടുക്കുമ്പോൾ അത് ചോദ്യം ചെയ്യപ്പെടേണ്ടതല്ലേ?
ചോദ്യം ചെയ്തതാണ്, ചോദ്യം ചെയ്യപ്പെട്ടു, പിന്നെ അത് വലിയൊരു വാർത്തയാക്കിയതാണ്. എന്നിട്ട് അതും ഒരു പരിഹാരം ഇല്ലാതെ അങ്ങ് മാറിപ്പോയി. നമ്മുടെ
നിലവിൽ ഈ 35,000-ത്തോളം അല്ലേ, 32,000-ത്തോളം പരാതികൾ
35,256 റെസിപ്റ്റ് ഇവിടെ ഉണ്ട് നമ്മുടെ കയ്യിൽ.
റെസിപ്റ്റ് ഉണ്ട്, അത്രത്തോളം പരാതികളുണ്ട്.
അത് നമ്മൾ ഇവിടെ നമ്മുടെ സമരപ്പന്തൽ തോരണമായിട്ട് കെട്ടിയിട്ടിട്ടുണ്ട്. നമ്മുടെ സമരപ്പന്തൽ അലങ്കരിക്കാൻ വേണ്ടിയിട്ട് തോരണമായിട്ടും കൂടെ നമ്മളിതാ കെട്ടിയിട്ടൊക്കെയാണ്.
ഈ 35,000-ത്തോളം പരാതികൾ കൊടുത്താൽ നിങ്ങളെ ഉദ്യോഗാർത്ഥികൾ ആരൊക്കെയാണ്? പിന്നെ ആരൊക്കെയാണ് ബന്ധുക്കൾ? അങ്ങനെയാണോ?
നമ്മുടെ ഉദ്യോഗാർത്ഥികൾ, നമ്മുടെ അച്ഛൻ, അമ്മ, കല്യാണം കഴിച്ചവരുണ്ടെങ്കിൽ ഭാര്യ കൊച്ചു കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നിട്ട് അവരുടെ കൈപ്പടയിൽ എഴുതി കൊടുത്ത പരാതികളുടെ വരെ എന്താണ് തീർപ്പാക്കി എന്നും പറഞ്ഞാണ് ഇവിടെ കിടക്കുന്നത്. അതായത് 10,000-ത്തോളം ഉദ്യോഗാർത്ഥികൾ പുറത്ത് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ Thiruvananthapuram, കാസർഗോഡ് മുതൽ Thiruvananthapuram വരെ 35,256 പരാതി. അതിൻ്റെ 35,256 റെസിപ്റ്റ് നമ്മുടെ കയ്യിലുണ്ട്. പക്ഷെ അതിൻ്റെ എന്താണ് അതിൽ നിന്ന് കൂടുതൽ ആൾക്കാർ കൊടുത്തിട്ടുണ്ട്.
പരാതികൾ
റെസിപ്റ്റ് കയ്യിലുള്ളത് എണ്ണിയെടുത്ത് എണ്ണത്തിൽ 35,256 റെസിപ്റ്റ് നമ്മുടെ കയ്യിലുണ്ട്.
ഒരെണ്ണത്തിനെങ്കിലും കൃത്യമായ മറുപടി, കൃത്യമായ ഒരു തീർപ്പ് ഒരെണ്ണത്തിനെങ്കിലും കിട്ടിയിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല, ഒന്നിനും കിട്ടിയിട്ടില്ല, മറുപടി കിട്ടിയിട്ടില്ല.
ഒന്നിനു പോലും കിട്ടിയിട്ടില്ല.
മറുപടി എന്ന് പറയുന്നത് നിങ്ങളുടെ പരാതി തീർപ്പാക്കിയിട്ടുണ്ട്. അത് തീർപ്പാക്കി എങ്ങനെയാണ്? നമ്മുടെ ഫുഡ് ആൻഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റിൽ പോയല്ലോ, ആ സാധനം ഫുഡ് ആൻഡ് സേഫ്റ്റിയിൽ നിന്ന് നേരെ PHQയിൽ വരുമ്പോൾ അവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പരാതി ഫുഡ് ആൻഡ് സേഫ്റ്റിയിൽ നിന്ന് PHQയിലേക്ക് കൈമാറിയിട്ടുണ്ട്, പരാതി പരിഹരിച്ചിട്ടുണ്ട്, തീർപ്പാക്കിയിട്ടുണ്ട്.
അപ്പോൾ ഇതാണല്ലേ ആ മെസ്സേജ്?
മെസ്സേജുകൾ
അപ്പം നിലവിൽ ഈ ഒരു മെസ്സേജ് എന്ന് പറയുന്നത് നവകേരള സദസ്സിൽ താങ്കൾ സമർപ്പിച്ച നമ്പർ പരാതി പരിശോധിച്ച് താങ്കൾക്ക് മറുപടി നൽകി തീർപ്പാക്കിയിട്ടുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
തീർപ്പാക്കി. നമ്മുടെ പരാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10,000-ത്തോളം ഉദ്യോഗാർത്ഥികളുള്ള ഒരു റാങ്ക് ലിസ്റ്റ്, 100% നിയമനം നടത്താമെന്ന് നിങ്ങൾ വാഗ്ദാനം നൽകിയ റാങ്ക് ലിസ്റ്റ്, അതിനു വേണ്ടിയിട്ട് പരിഷ്കരിച്ച റാങ്ക് ലിസ്റ്റ്, രണ്ട് ഘട്ട പരീക്ഷ നടത്തിയ റാങ്ക് ലിസ്റ്റ്, അങ്ങനെ ഇത്രയും കാര്യങ്ങൾ ചെയ്തപ്പോൾ നിങ്ങൾ പറഞ്ഞൊരു വാക്കുണ്ടെന്നാണ് 100% നിയമനം. ആരൊക്കെയാണ് പറഞ്ഞത്? PSC chairman, മുഖ്യമന്ത്രി, പാർട്ടി സെക്രട്ടറി. ഈ മൂന്നുപേര് പറഞ്ഞ വാക്കല്ലേ നമുക്ക് വിശ്വസിക്കേണ്ടതായിട്ടുള്ളൂ. അവർ പറഞ്ഞ വാക്കിന് എന്തെങ്കിലും ഒരു വിലയുണ്ടെങ്കിൽ അതൊന്ന് പാലിച്ചു തരണം.
ഇപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യം തന്നെ state police chief and director general of police ആണ് കൊടുത്തിരിക്കുന്നത്, തീർപ്പാക്കിയിട്ടുണ്ടെന്ന് കാണിച്ചിരിക്കുന്നു. അതിന് തൊട്ട് മുമ്പ് വന്നത് നവകേരള സദസ്സിൽ താങ്കൾ സമർപ്പിച്ച ഈ നമ്പർ പരാതി ചുവടെ കൊടുത്തിരിക്കുന്ന ഓഫീസർക്ക് കൈമാറിയിട്ടുണ്ടെന്ന് പറയും. ഓഫീസറുടെ പേര് പോലീസ് സൂപ്രണ്ട് ഓഫ് കോട്ടയം അങ്ങനെ തന്നിരിക്കുന്നത്.
ആ
അപ്പോൾ ഈ നിലവിലെ ഈ ഒരു മെസ്സേജ് വന്നതിൻ്റെ അടിസ്ഥാനത്തിലും യാതൊരു തരത്തിലുള്ള നടപടികളും ഉണ്ടായിട്ടെന്നാണ് തീർപ്പാക്കിയിട്ടുണ്ടെന്ന് അവർ കാണിക്കുകയാണ്, മെസ്സേജ് കാണിക്കുകയാണ്.
ഉണ്ടായിട്ടില്ല. ഇത് തീർപ്പാക്കി കഴിഞ്ഞെങ്കിൽ നമ്മൾ ഈ 10,000-ത്തോളം ഉദ്യോഗാർത്ഥികൾ ഇവിടെ ഈ പൊടിക്കാറ്റും ഈ വെയിലും, ഇവിടെ 40 ഡിഗ്രി ചൂടാണ് Thiruvananthapuram ത്ത്. ഈ ചൂട് ശരീരത്തിലേക്കാൻ പാടില്ല എന്നാണ് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഒരു ഓർഡർ ഉണ്ടായിരുന്നു. അതായത് കളക്ടറേറ്റിൻ്റെ ഒരു ഓർഡർ ഉണ്ടായിരുന്നു. അത് അങ്ങനെ നമ്മൾ ദുരന്ത നിവാരണ അതോറിറ്റിയെ വിളിച്ചു, ഇവിടെ ചൂടാണ്, ഇവിടെ നമുക്ക് നിൽക്കാൻ പറ്റുന്നില്ല, എങ്ങനെയെങ്കിലും ഒന്ന് സഹായിക്കണം, ഈ ഒരു കോംപ്രമൈസ് ചർച്ചയിലേക്ക് വരണമെന്ന് പറഞ്ഞു. അവർ തിരിഞ്ഞു നോക്കാത്തതിൻ്റെ ഒരു പ്രതിഷേധമായിട്ട് നമ്മൾ ഐസ് വെള്ളത്തിൽ കിടക്കുക വരെ ചെയ്തുകൂടെ?
നിലവിലിപ്പോൾ യാതൊരു തരത്തിലുള്ള നടപടിക്രമങ്ങളും ഉണ്ടായിട്ടില്ല ഇതിൽ.
ഇല്ല ഇല്ല ഇല്ല.
അപ്പോൾ എന്താണ് ഇനി അടുത്ത പ്രതിഷേധം? നിങ്ങൾ ഒരുപാട് പ്രതിഷേധങ്ങളിവിടെ അരങ്ങേറി. ഈ secretariat പരിസരത്ത് ഇതുവരെ കണ്ടില്ലാത്ത തരത്തിലുള്ള ഒരുപാട് സമരങ്ങൾ നമ്മൾ കണ്ടു. ഇനി എന്താണ് ഇനി ഇതിനൊരു തീർപ്പാകുന്നതിന് വേണ്ടി?
അതായത് നമ്മൾ ഒരിക്കലും ഒരു അക്രമത്തിലേക്ക് പോകില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉദ്യോഗാർത്ഥികൾ ഇപ്പോൾ കാസർഗോഡ് മുതൽ Thiruvananthapuram വരെയുള്ള സ്റ്റേറ്റ് വൈഡ് ഗ്രൂപ്പിനകത്ത് ഒരു മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ എല്ലാവരും കൂടെ ഇങ്ങ് വരികയാണ്. ഇങ്ങ് വരുമ്പോൾ അവർ ഓരോരോ ആൾക്കാർ ഓരോരോ യുവാക്കളാണ്, പല പല വികാരത്തിൽ നിൽക്കുന്ന ആൾക്കാരാണ്. അങ്ങനെ വരാൻ പറഞ്ഞതിൻ്റെ 2 ദിവസവും ഇവിടെ റോഡ് ബ്ലോക്ക് ആവുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ കൈ നിൽക്കാത്തൊരു സാഹചര്യമാണ്. നമ്മുടെ 3ഓളം ഉദ്യോഗാർത്ഥികൾ ആത്മഹത്യാ പ്രവണത കാണിച്ച ആൾക്കാരുണ്ട്. എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഏപ്രിൽ 13-ന് മുമ്പ് ചെയ്യണം. ഏപ്രിൽ 13 കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ റാങ്ക് ലിസ്റ്റിലുള്ള ഭൂരിപക്ഷ ഉദ്യോഗാർത്ഥികളും ആത്മഹത്യയുടെ വക്കിൽ തന്നെയാണ്. അവർ ആത്മഹത്യ ചെയ്യും, 100% ആത്മഹത്യ ചെയ്യും. അങ്ങനെയുള്ള ഒരു മാനസികാവസ്ഥയിലാണ് ആൾക്കാരിരിക്കുന്നത്.
മഞ്ചേശ്വരം മുതൽ Thiruvananthapuram വരെ സർക്കാർ കൊട്ടിയാഘോഷം നടത്തിയ നവകേരള സദസ്സ്, ആ നവകേരള സദസ്സിൽ ഈ ഇരിക്കുന്ന ചെറുപ്പക്കാരും ഇവരുടെ കുടുംബങ്ങളും നൽകിയ 35,000-ലധികം പരാതികളാണ് ഈ കാണുന്നത്, അല്ലെങ്കിൽ ആ പരാതികളുടെ റെസിപ്റ്റാണ് ഈ കാണുന്നത്. ഒന്നാം പിണറായി സർക്കാരിൻ്റെ സമയത്ത്, തുടക്ക സമയത്ത് pinarayi vijayan പറഞ്ഞ ഒരു വാചകമുണ്ട്, ഓരോ ഫയലുകളും ഓരോ ജീവിതമാണെന്ന്. ഈ കാണുന്ന ഓരോ പരാതികളും ഓരോ ജീവനുകളാണ്, ജീവിതങ്ങളാണ് ഇവിടെ കാണുന്ന ഈ യുവാക്കളുടെ. തുടക്കത്തിൽ പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ മുമ്പ് പലതവണ പറഞ്ഞ ഒരു കാര്യം തന്നെയാണ് വീണ്ടും ആവർത്തിക്കുന്നത്. ഈ ജോലി എന്നത് ഇവരുടെ ഔദാര്യമല്ല, ഇവർ നേടിയെടുത്ത അവകാശമാണ്. കഷ്ടപ്പെട്ട് പഠിച്ച് ഇവർ നേടിയെടുത്ത അവകാശമാണ്. ആ അവകാശമാണ് ഇവർ ചോദിച്ചു വാങ്ങുന്നത്, അല്ലെങ്കിൽ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നത്. ആ അവകാശം നേടിയെടുക്കാൻ ഇവരെ സഹായിക്കുക തന്നെ വേണം. ഇനിയും സർക്കാർ കണ്ണടച്ച് ഇരുട്ടാക്കരുത്. ക്യാമറ പേഴ്സൺ അരവിന്ദിനൊപ്പം കുഞ്ചുമുരളി, KeralaKaumudi.